ഇസ്ലാം നടത്തിയ ഐതിഹാസികമായ ധാരാളം സമരങ്ങളും യുദ്ധങ്ങളുമുണ്ട്. പരിക്കുകൾ വളരെ കുറവാണ്. ഏകദേശം ഒരു അനിവാര്യമായ ഘട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എല്ലാ മതങ്ങളിലും യുദ്ധമുണ്ട്. എല്ലാ സംസ്കാരങ്ങളും മനുഷ്യ സംസ്കാരങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന മനുഷ്യ സംസ്കാരങ്ങൾ, ആ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന മനുഷ്യ സംസ്കാരങ്ങളെല്ലാം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവിടെയെല്ലാം ഇത്തരം യുദ്ധങ്ങളെ കണ്ടെത്താൻ നമുക്ക് കഴിയും. അതായത് മതം നടത്തുന്ന ഇടപെടലുകളിൽ, അത് മുസ്ലിം മതമായാലും ക്രിസ്തു മതമായാലും ജൂതമതമായാലും ഹിന്ദു മതമായാലും ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ശുദ്ധമായ തനിമ സമൂഹത്തിൽ വരുന്നത് ആ സമൂഹത്തിന് ആത്മീയമായ മാറ്റമുണ്ടാവുകയും മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തെ തന്നെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്ന എന്ന തലത്തിലേക്ക് മനുഷ്യനെ ഉയർത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അങ്ങനെ നടന്നതായ നടന്നതാണ് എല്ലാ യുദ്ധങ്ങളും. മഹാഭാരതത്തിലെ യുദ്ധകാണ്ഡമാണ് സത്യത്തിൽ കുരുക്ഷേത്ര യുദ്ധം. നന്മയും തിന്മയും തമ്മിലുണ്ടായ ഒരു മാറ്റുരക്കൽ, അതാണ് സത്യത്തിൽ കുരുക്ഷേത്ര യുദ്ധം. മഹർഷി വ്യാസൻ ഒരു സൊസൈറ്റി പൂർണ്ണമായി നന്മ അഡാപ്റ്റ് ചെയ്യപ്പെടുന്നതിന് അനിവാര്യമായ ഒരിടപെടൽ എന്ന നില എന്ന നിലയിലാണ് സത്യത്തിൽ ഈ ഒരു കുരുക്ഷേത്ര യുദ്ധം എന്നത് മഹാഭാരതത്തിൽ ചേർക്കുന്നത്. അതിലേക്ക് കൃത്യമായി ഇറങ്ങിച്ചെല്ലുന്ന ഒരു ഹിന്ദു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലോകാവസാനം വരെയും നന്മയുടെയും തിന്മയുടെയും ഒരു മാറ്റുരക്കലിൻ്റെ ഒരു പ്രതീകാത്മകത ആ യുദ്ധത്തിൽ കണ്ടെത്താൻ കഴിയും. മനുഷ്യൻ ആത്മാവിനാലും ശരീരത്താലും സമഞ്ജസമായി ഉണ്ടാക്കപ്പെട്ട ഒരു സൃഷ്ടിയാണ്.
പരിവർത്തനം നടത്തപ്പെടുന്നത് ചിലപ്പോൾ ആത്മാവിൻ്റെ വേദന കൊണ്ട്, ഡയറക്റ്റ് ആത്മാവിനെ ഉള്ള ആത്മനൊമ്പരങ്ങൾ കൊണ്ട് ഒരു വ്യക്തിക്ക് പരിവർത്തനം ഉണ്ടാവും. എങ്ങനെയാണ് ആത്മനൊമ്പരങ്ങൾ കൊണ്ട് പരിവർത്തനം ഉണ്ടാവുക? ആത്മാവിനെ മാറ്റപ്പെടുത്താവുന്ന അതിശക്തമായ ആശയങ്ങളെ ആത്മാവ് ഉൾക്കൊള്ളും. അങ്ങനെ ആത്മാവ് പരിവർത്തനപ്പെടും, അപ്പോൾ ശരീരവും പരിവർത്തനപ്പെടും. എന്നാൽ വേറെ ചില മനുഷ്യർ, അവർ ഒരാശയം ഒരിക്കലും അവരുടെ ആത്മാവിനെ ഡയറക്റ്റ് പരിവർത്തനപ്പെടുത്തൂല. അപ്പോൾ അവർക്ക് ഫിസിക്കലായ ഇടപെടലുകൾ വേണ്ടി വരും. അതാണ് യുദ്ധം. ഈ ഫിസിക്കലായ ഇടപെടൽ കൊണ്ട് ചിലപ്പോൾ ചില ആളുകൾ, ചില ദുഷ്ടാത്മാക്കൾ കൊല ചെയ്യപ്പെട്ടേക്കാം. അങ്ങനുണ്ടാവും. ചില ചില ദുഷ്ടാത്മാക്കൾ കൊല ചെയ്യപ്പെട്ടേക്കാം. എന്തിനാണ് അവർ കൊല അവർ കൊല ചെയ്യപ്പെടുന്നത്? അവർ കൊല ചെയ്യപ്പെടുന്നത് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇല്ലെങ്കിൽ അവർ ആ വ്യക്തിയുടെ നിലനിൽപ്പ് സമൂഹത്തിന് ഭീഷണിയായിരിക്കും. ദുര്യോധനൻ കൊല ചെയ്യപ്പെടേണ്ട ഒരാളാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ ഭരണം ഒരു അതിരുവിട്ട അഹങ്കാരത്തിൻ്റെ പ്രതീകമായിട്ടാണ് മഹാഭാരതം അവതരിപ്പിക്കുന്നത്. ആ യുദ്ധത്തിന് നേതൃത്വം നൽകുന്നതാകട്ടെ ഭഗവാൻ എന്ന് വലിയൊരു ശതമാനം ഹിന്ദുക്കളെങ്കിലും വിശ്വസിക്കുന്ന സാക്ഷാൽ കൃഷ്ണൻ. വ്യാസൻ അവതരിപ്പിച്ച ഒരു പുണ്യപുരുഷൻ എന്ന നിലയിലെങ്കിലും കൃഷ്ണനെ ഉൾക്കൊള്ളാത്ത ഒരാൾ ലോകത്തുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നന്മയുടെ പ്രതീകമായിട്ടാണ് കൃഷ്ണനെ കാണുന്നത്. അങ്ങനെയുള്ളവരാണ് ഹൈന്ദവ മതത്തെ സംബന്ധിച്ചിടത്തോളം ദശാവതാരങ്ങളിൽ ഒന്നാണ് കൃഷ്ണൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി യുദ്ധത്തിന് നേതൃത്വം നൽകുമോ എന്നാൽ നേതൃത്വം നൽകാൻ അനിവാര്യമായിരിക്കും. എന്തുകൊണ്ട്? ഇല്ലെങ്കിൽ ഒരു വേദവും ആ മനുഷ്യനെ മാറ്റുന്നില്ല, മാറ്റുകയില്ല. ഒരു വേദവും അയാളെ മാറ്റില്ല. ചിലപ്പോൾ യുദ്ധത്തിൽ അയാൾ നന്നായേക്കാം, ചിലപ്പോൾ യുദ്ധത്തിൽ അയാൾ കൊല ചെയ്യപ്പെട്ടേക്കാം. ഇതാണ് വേദങ്ങൾ പറഞ്ഞ യുദ്ധങ്ങളെല്ലാം ആധുനിക യുദ്ധങ്ങൾ പോലെയല്ല. പല യുദ്ധങ്ങളും ബൈബിൾ പറയുന്നുണ്ട്, പഴയ നിയമത്തിലൊക്കെ പല യുദ്ധങ്ങളുണ്ട്.
തോറ പറയുന്ന യുദ്ധങ്ങളുണ്ട്. ജൂതമതത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ വേദഗ്രന്ഥമാണ് തോറ. തോറ പറയുന്ന യുദ്ധങ്ങളും ഉണ്ട്. ബൈബിൾ പഴയ നിയമത്തിൽ ഒരുപാട് യുദ്ധങ്ങളുടെ കഥ പറയുന്നുണ്ട്. ഖുർആനും പറയുന്നുണ്ട്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയതല്ല, ഓരോ കാലഘട്ടത്തിലെ നടത്തിയ യുദ്ധങ്ങളുടെ അവസ്ഥകൾ മനുഷ്യന് വന്ന് വന്നിട്ടുള്ള ലോക ചരിത്രത്തിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങൾക്ക് ഉള്ളൊരു ആ യുദ്ധങ്ങളുടെ ഒരു ഗുണം എന്തെന്നാൽ ആ യുദ്ധങ്ങളിൽ പരിക്ക് പലപ്പോഴും കുറവായിരിക്കും. വേദങ്ങൾ പറഞ്ഞ യുദ്ധങ്ങളെല്ലാം പരിക്ക് കുറവായ യുദ്ധങ്ങളാണ്. എന്തുകൊണ്ട്? ജനങ്ങളെ കൊല്ലൽ വേദാന്തികൾക്ക് ആവശ്യമില്ല. ജനങ്ങളെ കൊല്ലൽ അവരുടെ ലക്ഷ്യവുമല്ല. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കച്ചവട താല്പര്യം, ഒരു ബിസിനസ് മൈൻഡ്, ഒരു കച്ചവട താല്പര്യം വേദാന്തികൾക്കില്ല. അതുകൊണ്ട് വളരെ പരിക്ക് കുറക്കും, വളരെ ഇനിഷ്യലി ഇടപെടലേ ചിലപ്പോൾ ഉണ്ടാകൂ, പരിക്ക് പറ്റെ കുറയും. മനുഷ്യർ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് മാറ്റും. ചിലപ്പോൾ ഭയപ്പെടുത്തലായിരിക്കും ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി വരുന്നതിൽ ലക്ഷ്യം. യുദ്ധം നടക്കാതെയാകും. യുദ്ധം നടക്കാൻ ഇഷ്ടമുണ്ടാവില്ല ഈ വേദാന്തികൾക്ക്. ഈ വേദാന്തികൾ ചിലപ്പോൾ പ്രവാചകന്മാരായിരിക്കാം അലൈഹിമസ്സലാത്തു വസ്സലാം, അല്ലെങ്കിൽ മഹർഷിമാരായിരിക്കാം. അതായത് ലോകത്തെ മൊത്തം വേദങ്ങൾ മതഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ള യുദ്ധങ്ങളെല്ലാം പരമാവധി പരിക്ക് കുറച്ച യുദ്ധങ്ങളാണ്. അതിലേറ്റവും പരിക്ക് കുറഞ്ഞ യുദ്ധം ഇസ്ലാം നടത്തിയ യുദ്ധങ്ങളാണ്. ഇസ്ലാം നടത്തിയ യുദ്ധങ്ങളിൽ പരിക്ക് വളരെ കുറവാണ്. ആകെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ യുദ്ധമെന്ന് വിചാരിക്കുന്ന യുദ്ധത്തിൽ ആകെ മരിക്കുന്നത് എൺപത്തിനാല് ആളുകളാണ്. Only eighty four percent. എഴുപത് ആളൊരു ഭാഗത്തും പതിനാല് ആളൊരു ഭാഗത്തും ഓൺലി. അതേസമയത്ത് കോടിക്കണക്കായ മനുഷ്യർ കൊല ചെയ്യപ്പെടുന്ന യുദ്ധങ്ങളാണ് ആധുനിക യുദ്ധങ്ങളൊക്കെ. എന്തുകൊണ്ട്? ആ യുദ്ധങ്ങൾക്കെല്ലാം ബിസിനസ് താല്പര്യമുണ്ട്, പൊളിറ്റിക്കൽ താല്പര്യമുണ്ട്. വേദങ്ങൾ നടത്തിയ യുദ്ധങ്ങളൊന്നും പൊളിറ്റിക്കൽ വാർസല്ല, പകരം സ്പിരിച്വൽ വാർസാണ്. അതായത് ലക്ഷ്യം സ്പിരിച്വൽ ഇടപെടലാണ്. അത് ചിലപ്പോൾ നടക്കാതെയാവുമ്പോൾ ഫിസിക്കൽ ഇടപെടൽ ഉണ്ടാവുക.
നിങ്ങളത് ചിന്തിക്കും.